എന്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പൃഥ്വിയേക്കാൾ മികച്ച എക്സാമ്പിൾ ഇല്ല: poornima indrajith. Oru kattil oru muri എന്ന പുതിയ ചിത്രത്തിന്റെ പ്രമോഷനിടെയായിരുന്നു പൂർണിമ prithvirajിനെ കുറിച്ച് സംസാരിച്ചത്. മലയാളികൾ ഓർത്തിരിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ സമ്മാനിച്ച നടിയാണ് poornima indrajith. നടൻ ഇന്ദ്രജിത്തുമായുള്ള വിവാഹത്തിന് ശേഷം സിനിമയിൽ അത്ര സജീവമല്ലായിരുന്ന താരം ഒരു മടങ്ങിവരവിനായി തയ്യാറെടുക്കുകയാണ്. അടുത്തിടെ ഒരു പരിപാടിയിൽ നടൻ prithvirajിനെ കുറിച്ച് പൂർണിമ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ prithvirajിനേക്കാൾ നല്ല മാതൃക വേറെയില്ലെന്നായിരുന്നു പൂർണിമയുടെ പരാമർശം. Oru kattil oru muri എന്ന പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനിടെയാണ് പൂർണിമ prithvirajിനെ കുറിച്ച് വാചാലയായത്. നമ്മൾ എന്തു ചെയ്യുമ്പോഴും ഏറ്റവും നല്ല എക്സാമ്പിൾ നമ്മൾ തന്നെയാകണമെന്ന് പറയാറുണ്ട്. എനിക്ക് എന്റെ കുട്ടികൾക്ക് കാണിച്ചു കൊടുക്കാൻ പൃഥ്വിയേക്കാൾ നല്ല എക്സാമ്പിൾ വേറെയില്ല. കാരണം അത്രയും അക്ഷീണം പരിശ്രമിക്കുന്നതും കഷ്ടപ്പെടുന്നതുമായ ഒരാളാണ് പൃഥ്വി. പൃഥ്വിയുടെ യാത്ര നിങ്ങൾ എല്ലാവരും കാണുന്നതാണ്. അത് ഞാനും കണ്ടിട്ടുണ്ട്. ഒരു കുടുംബമെന്ന നിലയിൽ പുറത്തറിയാത്ത ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതൊരിക്കലും എളുപ്പമല്ല. വിജയം നേടിയ ശേഷം ഇത്രയൊക്കെ കഷ്ടപ്പാടിലൂടെ പോകുക എന്നത് ബുദ്ധിമുട്ടാണ്. അത് ഓരോരുത്തരുടെയും ചോയ്സാണ്. അവർ അത് വേണ്ടെന്ന് വെച്ചാൽ പോലും ആരും ചോദിക്കില്ല. പക്ഷെ വീണ്ടും പരിശ്രമിക്കുക എന്നത് നമ്മളെ പഠിപ്പിക്കുന്ന പാഠങ്ങൾ ഒരുപാടുണ്ട്. നമ്മുടെ കുടുംബത്തിലെ ഒരാൾക്ക് ഒരു വിജയമുണ്ടാകുമ്പോൾ അത് നമ്മുടെയും കൂടി സന്തോഷമാണ്. ഇപ്പോൾ ആ ഒരു നിമിഷത്തിലാണ് ഞാനും, പൂർണിമ പറഞ്ഞു. തുറമുഖം എന്ന മലയാള ചിത്രത്തിൽ അവസാനമായി അഭിനയിച്ച പൂർണിമ കഴിഞ്ഞ വർഷം പുറത്തിറങ്ങിയ കാലാപാനി എന്ന ഹിന്ദി വെബ് സീരീസിലും പ്രത്യക്ഷപ്പെട്ടിരുന്നു. പൂർണിമ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന Oru kattil oru muri എന്ന ചിത്രം റിലീസിനൊരുങ്ങുകയാണ്. ഷാനവാസ് കെ ബാവക്കുട്ടിയാണ് ചിത്രത്തിന്റെ സംവിധാനം. ഹക്കീം ഷാ, പ്രിയംവദ കൃഷ്ണൻ, വിജയരാഘവൻ, ഷമ്മി തിലകൻ, ശ്രുതി രാമചന്ദ്രൻ, ജനാർദ്ദനൻ, ജാഫർ ഇടുക്കി, ഗണപതി, ഉണ്ണിരാജ, മനോഹരി ജോയ് എന്നിവരും ചിത്രത്തിൽ പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്.